ആശുപത്രികളിൽ ജീവൻ രക്ഷാ മരുന്ന് വാങ്ങാൻ നയാ പൈസയില്ല. ഡയാലിസിസ് രോഗികൾക്ക് ധനസഹായം നൽകാൻ നയാ പൈസയില്ല. പക്ഷേ ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം നവീകരണത്തിനും കിഫ്ബി സിഇഒയ്ക്കും പി എസ് സി അംഗങ്ങൾക്കും ലക്ഷങ്ങളുടെ ശമ്പള വർധന ഉറപ്പാക്കാനും മുഖ്യമന്ത്രി pinarayivijayan ന്റെ നൂറുകണക്കിന് ദീർഘകായ ചിത്രങ്ങൾ നാടെങ്ങും ഉയർത്താനും വാർഷികാഘോഷം അടിച്ചു പൊളിച്ചു നടത്താനും സർക്കാരിന് കോടികളുണ്ട്. കേരളത്തിലെ ജനങ്ങളെ പരിഹസിക്കുകയാണോ കേരളം ഭരിക്കുന്ന സർക്കാർ?
കേരളത്തിലെ ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ മണ്ടന്മാരാക്കിക്കൊണ്ടാണ് ഗവൺമെൻറ് ഓരോ ദിവസവും ഓരോ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആശാവർക്കർമാർ അവിടെ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് മാസം രണ്ട് കഴിഞ്ഞു. അവർക്ക് ഒരു ദിവസം ഒരു നൂറ് രൂപയെങ്കിലും കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഗവൺമെൻറ്റിന് പൈസ ഇല്ലെന്ന് പറയുന്നു. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ അവർക്ക് പൈസയില്ല, ആശുപത്രികളിൽ മരുന്ന് വാങ്ങാൻ പൈസയില്ല, അങ്ങനെ ഒരു കാര്യത്തിനും പൈസ ഇല്ലാതെ ഗതികേടിൽ അലയുകയാണെന്നാണ് പറയുന്നത് ഈ ഗവൺമെൻറ്. പക്ഷെ അവർക്ക് ഇപ്പോൾ പാർട്ടിയുടെ നാലാം വാർഷികം നടത്താൻ വേണ്ടിയിട്ട് നൂറ് കോടിയോളം രൂപയാണ് മാറ്റി വെച്ചിരിക്കുന്നത്.
അഴിച്ച് പായയും എടുത്ത് വീടുകളിലേക്ക് മടങ്ങണം എന്നാവശ്യപ്പെടുന്ന ഒരു സർക്കാരാണ്. അഞ്ഞൂറ് കട്ടൗട്ടുകളും നാടാകെ കോടികളുടെ പന്തലുകളും കെട്ടി പൗര പ്രമുഖർക്ക് ഭക്ഷണവും ഒരുക്കി സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുന്നത്. അത് കേട്ടപ്പോൾ, ആ വാർത്ത അറിഞ്ഞപ്പോൾ എന്തു തോന്നി?
നമ്മുടെ സർക്കാരിന് ഇത്തരമൊരു വാർഷികാഘോഷം നടത്താനുള്ള യാതൊരു ധാർമ്മികതയുമില്ല. കാരണം നിങ്ങൾ തുടക്കത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ പണിയെടുക്കുന്ന എല്ലാ വിഭാഗങ്ങളും അവർ ജീവിത ദുരിതങ്ങളിലും കഷ്ടപ്പാടുകളിലുമാണ്. ആശാവർക്കർമാർ കഴിഞ്ഞ എഴുപത് ദിവസമായിട്ട് സമരത്തിലാണ്. നമ്മൾ ഉന്നയിച്ചത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്നുള്ളത് ഇവിടെ ജീവിക്കാൻ കഴിയുന്ന ഒരു തുകയല്ല, അത് വർദ്ധിപ്പിച്ചു തരണം. അതുപോലെ തന്നെ അറുപത്തിരണ്ട് വയസ്സിൽ വിരമിക്കണമെന്ന് ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഉത്തരവ് അത് പിൻവലിക്കുക. ആ അറുപത്തഞ്ച് പിരിഞ്ഞു പോകുമ്പോൾ ആശാവർക്കർമാർക്ക് ഒരു തുക അഞ്ച് ലക്ഷം രൂപ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞ എഴുപത് ദിവസമായി സമരം നടത്തുന്നത്. ഒരുപക്ഷെ കേരളത്തിൻ്റെ ഒരു തൊഴിലാളി സമര ചരിത്രത്തിൽ സ്ത്രീകൾ ഇത്രയും ദിവസം നടത്തിയ ഒരു സമരം ഉണ്ടാവില്ല. സ്ത്രീകൾ അങ്ങനെ തനതായി സമരം നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഇനി പരിശോധിച്ച് നോക്കേണ്ടതാണ്.
ഈ പാവങ്ങൾക്ക് അഞ്ച് പൈസ കൊടുക്കാനില്ല. മുട്ടിലിഴഞ്ഞും തലമുടി മുറിച്ചും അങ്ങനെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം കാറ്റും മഴയും വെയിലും കൊണ്ട് ഇങ്ങനെ സമരം ചെയ്തിരുന്നിട്ട്, അതുപോലെ തന്നെ മറ്റ് പല ആൾക്കാരും, അതായത് പി എസ് സി പരീക്ഷ എഴുതി അവരുടെ റാങ്ക് ലിസ്റ്റിൽ കയറിയ പെൺകുട്ടികൾ അവരുടെ കാലാവധി കഴിയാറായപ്പോൾ അവർക്ക് നിയമനം കെട്ട് കിട്ടണമെന്ന് പറഞ്ഞ് അവർ സമരം ചെയ്തു. ഇവരുടെ ഒന്നും കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ, ഇവർക്കൊന്നും ജോലി ഒന്നും കൊടുക്കാതെ പാവങ്ങളുടെ നേരെ കണ്ണടച്ചുകൊണ്ട് പാവങ്ങളെ പുറംകാൽ കൊണ്ട് തട്ടി എറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്.
ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ കവർ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അത് ഈ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികളെ കുറിച്ചിട്ടുള്ള ഒരു ചിത്രമാണ്. അതിൽ വലിയ ഹൈലൈറ്റ് വേർഡായിട്ട് എഴുതി കാണിക്കുന്നത് നവകേരളം പുതുവഴികൾ എന്നാണ്. അപ്പോൾ ഈ പേര് എവിടെ നിന്നാണ് വന്നിരിക്കുന്നതെന്ന് അബ്ജോദ് ഓർക്കുന്നുണ്ടാവും. കൊല്ലത്ത് ഈ അടുത്തിടെ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം സമാപിക്കുമ്പോൾ ആ സമ്മേളനത്തിൽ ശ്രീ pinarayivijayan തന്നെ അവതരിപ്പിച്ച പാർട്ടി രേഖയുടെ തലക്കെട്ട് തന്നെയാണിത്.
നവകേരളത്തെ നയിക്കാൻ പുതുവഴികൾ എന്ന്. കഴിഞ്ഞ തവണത്തെ സംസ്ഥാന സമ്മേളനത്തിലും ഇതേപോലെ ഒരു രേഖയുണ്ടായിരുന്നു. അത് നവകേരളത്തിനായി പാർട്ടിയുടെ ഒരു കാഴ്ചപ്പാട് എന്ന നിലയ്ക്കാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഈ അവതരിപ്പിക്കപ്പെടുന്നത് മുഴുവൻ തന്നെ അടുത്ത ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കൊണ്ട് വികസിത രാജ്യങ്ങൾക്ക് സമാനമായ നിലയിലേക്ക് കേരളത്തിനെ ഉയർത്തുക എന്നുള്ളതാണ്. അതേ തള്ള് മുഖ്യമന്ത്രി ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പിട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ ആവർത്തിക്കുന്നുമുണ്ട്. നമ്മൾ വികസിത രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട രീതിയിലേക്ക് നമ്മളിനി ഉടനെ തന്നെ അങ്ങ് വളരുകയാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതിനെല്ലാം തന്നെ ഇവർ പറയുന്നു, ഈ പാർട്ടിയുടെ രേഖകളിലടക്കം പറയുന്നത് അടിസ്ഥാന വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് Kerala വികസനം സാധ്യമാക്കും എന്നാണ്. അപ്പോൾ അടിസ്ഥാന വർഗത്തിന്റെ ഒരു പ്രതിനിധിയാണ് ഇന്ന് നമ്മളോടൊപ്പം ചർച്ചയിലുള്ളത്. ആ പ്രതിനിധിയെ, അവരുടെ കോസിനെ Kerala മുഴുവൻ അറിയും, രാജ്യം മുഴുവൻ ഇപ്പോൾ അറിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പതിവ് പോലെ, ഇപ്പോൾ അബ്ജോദ് പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് സർക്കാരിന്റെ ചെലവിൽ നടത്തുന്ന പാർട്ടി പരിപാടിയാണ് നാളെ മുതൽ ആരംഭിക്കാനായിട്ട് പോകുന്നത്.
ഇപ്പോൾ നാലാം വാർഷികത്തോടനു അനുബന്ധിച്ച് അവരുടെ പാർട്ടിയുടെ സമ്മേളനം എല്ലാ ജില്ലകളിലും നടത്തുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. ഇല്ലക്കം പറയുന്ന പാവങ്ങളെ അവർക്ക് ജീവിത ജീവിക്കാൻ നിവൃത്തിയില്ലാതെ അവർക്ക് മാന്യമായ അടിസ്ഥാന ശമ്പളം, അതായത് മിനിമം വേതനം വേതനം കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇല്ലക്കം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെൻറ് പാർട്ടിയുടെ ആവശ്യത്തിനായിട്ട് കോടികൾ മുടക്കുന്നു. അതുപോലെ തന്നെ അവരുടെ പി എസ് സി മെമ്പേഴ്സിന്, അതുപോലെ ജോലിക്കാർക്ക്, അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാർ അവരുടെ ആൾക്കാർക്കൊക്കെ ശമ്പളം കൂട്ടി കൂട്ടി കൊടുത്തുകൊണ്ട് മറ്റുള്ളവരെ, സമൂഹത്തിൻ്റെ താഴ്ന്നു തട്ടി നിൽക്കുന്നവരെ, ജീവിക്കാൻ വിഷമിക്കുന്നവരെ, അന്നന്നത്തെ അപ്പം കണ്ടെത്താൻ കഷ്ടപ്പെടുന്നവരെ അവഗണിച്ചുകൊണ്ട്, അവരെ പരിഹസിച്ചുകൊണ്ട്, അവരെ അപമാനിക്കാവുന്നതിൻ്റെ പരമാവധി അപമാനിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ധാർമ്മിക രോഷം വരുവാണ്. നമുക്കിതൊന്നും പറയാതിരിക്കാൻ തോന്നുന്നില്ല, പറയാതിരിക്കാൻ പറ്റുന്നില്ല. പറയരുത് പറയരുതെന്ന് വേണ്ട വേണ്ട എന്ന് വിചാരിച്ചാലും നമുക്ക് ഇത് ഇതിനെയൊക്കെ കണ്ണടച്ചിങ്ങനെ ഇരുട്ടാക്കുന്ന പോലെ ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇനി ഈ ഇവരുടെ ഈ ആഘോഷവും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു വർഷത്തിനുള്ളിൽ ഇലക്ഷൻ വരികയാണ്. അപ്പോൾ ഇവർ കയ്യും കൂപ്പിക്കൊണ്ട് ജനങ്ങളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഈ ജനങ്ങളൊക്കെ ഇവരെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്യേണ്ടത്. അന്ന് മുഖത്ത് നോക്കി ചോദിക്കണം, ഞങ്ങളുടെ ആവശ്യങ്ങളും പറഞ്ഞ് ഞങ്ങളവിടെ വന്നപ്പോൾ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കഞ്ഞി വെക്കാൻ നിവൃത്തിയില്ലായിരുന്നപ്പോഴോ, ഞങ്ങളുടെ ഓരോ കാര്യങ്ങളും, ക്ഷേമ പെൻഷന്, ചികിത്സാ സഹായവും, ഇങ്ങനെയുള്ള ഓരോ അടിസ്ഥാന ശമ്പളങ്ങൾ ആ ആശാവർക്കർമാർക്കുള്ളത്, അതുപോലെ തന്നെ അങ്കനവാടി ജീവനക്കാർ, ക്ഷേമ പെൻഷനിലുള്ളവർ, എല്ലാവരും പാവങ്ങളായിട്ടുള്ള ആൾക്കാർ, ഓരോ ആനുകൂല്യവും കിട്ടേണ്ടവരും എല്ലാവരും ഇങ്ങനെ അവരുടെ ഓരോ ആനുകൂല്യങ്ങളും കുടിശ്ശിക ഇട്ടുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് കൊടുക്കുന്നില്ല. എന്നിട്ട് ഇവരുടെ ആർഭാടത്തിനും കാര്യങ്ങൾക്കും യാത്രയ്ക്കും കോടികൾ മുടക്കാൻ ഇവർക്ക് പൈസയുണ്ട്. ഇങ്ങനെ പിന്നെ സമൂഹത്തെ, ജനങ്ങളെ അവരെ ഇങ്ങോട്ട് അവർ നിങ്ങൾ വേണമെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടം പോലെ ജീവിക്കുക എന്നുള്ളൊരു ധാർഷ്ട്യം, അഹങ്കാരമാണ് ഈ കാണിക്കുന്നത്. പാവങ്ങളുടെ തൊഴിലാളി വർഗത്തിൻ്റെ ഗവൺമെൻറ് ഈ സമരം ചെയ്യുന്ന ഈ പാർട്ടിയിലെയും പാവങ്ങളെല്ലാം കൂടെ വോട്ട് ചെയ്തിട്ടാണ് ഇവരൊക്കെ ഇപ്പം ഈ അധികാരത്തിൽ കയറിയിരിക്കുന്നത്. എന്നിട്ട് ഈ പട്ടിണി പാവങ്ങളെ പുറംകാലം കൊണ്ട് തട്ടി എറിഞ്ഞിട്ട് അവരുടെ ഓരോ അവകാശങ്ങൾക്കും ഒരു വിലയും കൽപ്പിക്കാതെ അതിനൊന്നും ചെവി കൊടുക്കാതെ ഇങ്ങനെ ഈ പെരുമാറുന്ന ഗവൺമെൻറ്റിനെ അടുത്ത ഇലക്ഷനിൽ, ഞാനിത് ഇലക്ഷൻ പ്രചരണമൊന്നുമല്ല കേട്ടോ, പക്ഷേ നമ്മുടെ ഒരു ശക്തി കാണിച്ചു കൊടുക്കാൻ ഇലക്ഷനിൽ കൂടിയല്ലേ ജനങ്ങൾക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ സമയത്ത് തങ്ങളുടെ ഇതിനൊക്കെയുള്ള ഒരു മറുപടി ജനങ്ങൾ കൊടുക്കണം. അതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.